Sainuddin, welcome back to my channel Dream Traveller. ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ സിനിമാ നടനായ ക്യാപ്റ്റൻ രാജു സാറിൻ്റെ നാടും അതേപോലെ അവിടുത്തെ പഴയ വീടും കുടുംബ വീടും അതേപോലെ തന്നെ കല്ലറയും അടക്കിയിട്ടുള്ള കല്ലറയൊക്കെയാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിനു മുമ്പ് എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും എൻ്റെ ചാനൽ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യാൻ മറക്കില്ല. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ല്, ലൈക്ക് അടിക്കാനും മറക്കല്ല്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. ഈ സ്ഥലമാണ് നമ്മുടെ ക്യാപ്റ്റൻ രാജു സാറിൻ്റെ നാടും വീടും ഒക്കെ ഇതാണ്. ക്യാപ്റ്റൻ രാജു സാറ് മരിക്കുമ്പോൾ സാറിന് അറുപത്തി എട്ട് വയസ്സായിരുന്നു. മരിച്ചത് ഒമ്പത് പതിനേഴ് രണ്ടായിരത്തി പതിനെട്ടിലാണ്. മാസ്റ്റർ പീസാണ് സാറിൻ്റെ അവസാന സിനിമ. അഞ്ഞൂറിലേറെ സിനിമകളിലാണ് നമ്മുടെ ക്യാപ്റ്റൻ രാജു സാറ് അഭിനയിച്ചിട്ടുള്ളത്. redhileyam സിനിമയിലാണ് സാർ ആദ്യമായിട്ട് ചുവട് വെച്ചത്. ഹിന്ദി, തമിഴ്, കന്നഡ, തെലുങ്ക്, മലയാളം എല്ലാ ഭാഷകളിലും നമ്മുടെ സാറ് അഭിനയിച്ചിട്ടുണ്ട്. itham, oru snehagadha, mistar pavanayi സിനിമകളിൽ സംവിധാനം ചെയ്തു. നാടോടിക്കാറ്റൊരു vadakkan viragadha, avanazhi, paavan kruran എന്നീ സിനിമകളിലാണ് സാറിന് പ്രശസ്തി നേടിക്കൊടുത്തിട്ടുള്ളത്. സിനിമകളാണ് സാറിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്. സാറ് നമ്മുടെ മിലിറ്ററി ഉദ്യോഗം കളഞ്ഞിട്ടാണ് സിനിമയിലോട്ട് കടന്നു വന്നത്. ക്യാപ്റ്റൻ രാജു സാറിനെ അടക്കം ചെയ്ത പള്ളിയാണ് നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. സെൻറ്റ് മേരീസ് ഓർത്തഡോക്സ് ചർച്ച് എന്നാണ് പള്ളിയുടെ പേര്. പത്തനംതിട്ട ജില്ലയിലെ പുത്തൻപിടി എന്ന സ്ഥലത്താണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ക്യാപ്റ്റൻ രാജു സാറിൻ്റെ യഥാർത്ഥ പേരാണ് രാജു ഡാനിയൽ. സാറിൻ്റെ വീട്ടുപേരാണ് കുര്യൻ ടൈറ്റ്. സാറിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു സാറിൻ്റെ ഫാദറിൻ്റെ മദറിൻ്റെ അടുത്ത് സാറിനെ അടക്കം ചെയ്യണമെന്ന്. സാറിൻ്റെ ഫാദറിൻ്റെ പേരാണ് കെ ജി ഡാനിയലും മദറിൻ്റെ പേരാണ് അന്നാമ ഡാനിയലും. ഈ സെൻട്രൽ കാണുന്നതാണ് നമ്മുടെ ക്യാപ്റ്റൻ രാജു സാറിൻ്റെ കല്ലറ. ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ സിനിമാ നടൻ ക്യാപ്റ്റൻ രാജു സാറിൻ്റെ വീടാണിത്. ഇത് കുടുംബ വീടായിരുന്നു. അതിപ്പോൾ അവർ വിറ്റു. വിറ്റതിന് ശേഷം വേറൊരു ആൾ വാങ്ങിച്ചതാണ്. അപ്പോൾ നമ്മുടെ സാറിനെ പറ്റിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാവുന്ന രണ്ടുപേരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചോദിക്കാം സാറിനെ പറ്റിയുള്ള കാര്യങ്ങൾ. ആ നമസ്കാരം ചേട്ടാ, പേരെന്തുവാ?
നമസ്കാരം നമസ്കാരം. പേര് നാരായണൻകുട്ടി.
നാരായണൻകുട്ടി. എന്തോ ചെയ്യുന്നു?
ഇവിടെ ചായക്കട ചെയ്യുന്നു.
ചായക്കട ചെയ്യുന്നു. ഇത് നമ്മുടെ ക്യാപ്റ്റൻ രാജു സാറിൻ്റെ വീടായിരുന്നു.
അതെ, പഴയ വീടാണ്.
ഏതാ പഴയതായിരുന്നല്ലേ? ആ
ഏകദേശം ഒരു നൂറ് വർഷത്തെ പഴക്കമുള്ള വീടാണ്.
വീടാണ്.
അവരുടെ മാതാപിതാക്കളുടെ ചെറുപ്പത്തിലുള്ള ഉള്ള വീട് വീടാണ്.
ആ ചെറുപ്പത്തിലുള്ള വീടാ. ആ ആ
അപ്പം അത് അത് കഴിഞ്ഞ് അവർ ആറ് മക്കളാണ്.
ആറ് മക്കളാണ്. ഇപ്പൊ ഭാര്യയും മക്ക ഇതൊക്കെ എവിടെ? ആ സാറിന്റെ
അവരിപ്പോൾ ഇവിടെ ഇല്ല. അവർ പിന്നെ എറണാകുളത്തായിരുന്നു. ഇപ്പോൾ ഒരു ഗൾഫിലാണ്.
ഗൾഫിലാന്ന് തോന്നുന്നു ആണല്ലേ? സാറിനെ പറ്റി എങ്ങനെ എന്തെങ്കിലും ഓർമ്മകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടോ?
ഓർമ്മകളെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും നല്ല ഒരു നടനെന്നുള്ള അല്ല, ഈ നാട്ടിലെ എല്ലാ കാര്യങ്ങളും അവിടെ ജാതി ഭേദമില്ലാതെ എല്ലാ ആൾക്കാരെയും ഒരുപോലെ കാണുന്ന ഒരു വ്യക്തിയായിരുന്നു.
ആ അല്ല, ഇല്ലാതെ ആ ഒരു വ്യക്തിയായിരുന്നു
വ്യക്തി എന്ന് പറഞ്ഞാൽ ഓമല്ലൂർ ഈ ഓമല്ലൂർ സ്കൂളിലാണ് അദ്ദേഹം പഠിച്ചത്.
പഠിച്ചത്. ആ ആ
പിന്നെ ഇതിന് താഴെ ഒരു സ്കൂളുണ്ട്, U P school.
U P school. ആ
അവിടെയാണ് ആദ്യം പുള്ളിയുടെ പഠനം.
ആ
അത് കഴിഞ്ഞിട്ട് നമ്മുടെ തേക്ക് ഈ ഇറക്കമിറക്കം ചെല്ലുന്നിടത്ത് സ്കൂളുണ്ട്.
ആ സ്കൂളുണ്ട്. ആ ആ ആ
അവിടുത്തെ അധ്യാപികയായിരുന്നു ക്യാപ്റ്റൻ രാജു സാറിൻ്റെ പിന്നെ മദർ.
മദർ. ആ ആ
അപ്പം അവർ രണ്ടുപേരും അധ്യാപകരായിരുന്നു.
അധ്യാപികയായിരുന്നു,
അപ്പോൾ അതുകൊണ്ട് അവിടെ ഒരു ഫുട്ബോളിൻ്റെ ഏറ്റവും വലിയൊരു താരമായിരുന്നു.
താരമായിരുന്നു.
ആ ആ ആ പുള്ളി ആർമിയായിരുന്നു
അതേപോലെ ഒരു മിലിറ്ററിയിൽ ഉദ്യോഗസ്ഥനായിരുന്നു അല്ലേ? ആർമി. അത് കളഞ്ഞിട്ട് സിനിമാ ഭ്രാന്ത് കയറി
അദ്ദേഹം. പിന്നെ നമ്മുടെ ഈ നാടിന് വേണ്ടി മിക്ക കാര്യങ്ങളും എന്താണ് ഓമല്ലൂർ ഓമല്ലൂർ ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ അവിടുത്തെ ഉത്സവത്തിൻ്റെ ബന്ധപ്പെട്ട കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും പിന്നെ വളരെ ഏറ്റവും ഇവിടെ തന്നെ ഒരുപാട് സിനിമാ നടന്മാരുണ്ട്.
എല്ലാം ചെയ്യുന്നു. ആ ആ അതെ അതെ.
നമ്മുടെ പ്രതാപചന്ദ്രൻ, അദ്ദേഹം മോഹൻലാലിൻ്റെ വീട് എലന്തൂരാണ്.
പിന്നെ നമ്മുടെ മോഹൻലാൽ ഞങ്ങളുടെ വീട് എലന്തൂരാണ്.
പത്തനംതിട്ടയുണ്ട് അദ്ദേഹത്തിൻ്റെ വീട്, എലന്തൂർ അദ്ദേഹത്തിൻ്റെ കുടുംബമുണ്ട്.
ആ ഹാ ആ ഹാ ആ ഹാ
അപ്പം ഏറ്റവും നല്ല ഒരു കലാകാരനും സഹായിയും.
കലാകാരനും സഹായിയും
അതുപോലെ തന്നെ നമ്മൾ വന്ന് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്ന് ചായ കുടിച്ചിട്ടേ അദ്ദേഹം പോകത്തുള്ളൂ.
പോകത്തുള്ളൂ.
ആ അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല.
ജാടയോ വേറെ ഒന്നും ഇല്ല. നമ്മുടെ കലാഭവമണി ചേട്ടൻ്റെ കൂട്ടൊക്കെ അല്ലേ?
അതെ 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 അതെ. കാരണം അതുപോലെ നല്ല ഒരുപാട് ഒരുപാട് സിനിമകളിൽ അനു പിന്നെ സിനിമ അഭിനയിക്കുകയും അതുപോലെ തന്നെ സംവിധാനം ചെയ്തിട്ടുണ്ട്.
അഞ്ഞൂറിലധികം ഉണ്ടെന്ന് തോന്നുന്നു സംവിധാനം ചെയ്തിട്ടുണ്ടോ? ആ ആ മറ്റേ cid moosa, അതാ എനിക്ക് എപ്പോഴും ഓർമ്മ വരുന്നത്.
pavanayi എന്ന് പറഞ്ഞൊരു സിനിമ, അതെ, അതാണ് അദ്ദേഹം പിന്നെ അവസാനമായി ചെയ്തൊരു നമ്മ അതിൻ്റെ ഷൂട്ടിംഗ് തന്നെ അപ്പുറത്ത് അപ്പുറത്താണ്.
അപ്പുറത്തായിരുന്നല്ലേ?
അതെ അതെ.
ആ ആ
അപ്പം ഒരു വലിയ കലാകാരന് ഉടമയെന്നല്ല, അതിനെ നമുക്ക് അതിനെ വിശേഷിപ്പിക്കാൻ പിന്നെ അത്ര അത്രത്തോളം നമ്മളെ എല്ലാ ആൾക്കാരെയും സാധാരണപ്പെട്ടവനെ കണ്ടു കഴിഞ്ഞാൽ, അദ്ദേഹത്തിൻ്റെ പഴയ കൂട്ടുകാരെ കണ്ടു കഴിഞ്ഞാൽ അവരെ സഹായിക്കുകയും ഏ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു.
ഒരു കലാകാരനായിരുന്നു. ആ ആ ആ ആ
ഒരു നല്ല ഉടമയായിരുന്നു, നല്ലൊരു ഉടമയായിരുന്നു.
ഉടമയായിരുന്നു, ഉടമയായിരുന്നല്ലേ?
കാരണം അദ്ദേഹത്തിൻ്റെ കുടുംബം ഇത് വിറ്റു.
വിറ്റു. ആ
അത് കാരണം അത് അവർ പിന്നെ അവർ സഹോദരങ്ങളൊക്കെ അവരെല്ലാവരുടെയും വീതം വന്നപ്പോൾ പിന്നെ അദ്ദേഹം പിന്നെ ഇവിടെ വലുതായിട്ട് വരാറില്ല. അപ്പോൾ പിന്നെ എറണാകുളത്തൊക്കെ ആയിരുന്നു പുള്ളി താമസം, പിന്നെ മദ്രാസിലൊക്കെ ആയിരുന്നു പുള്ളി കൂടുതൽ.
ആ കൂടുതലും ഷൂട്ടിങ് സ്ഥലത്തും ഒക്കെ എറണാകുളത്തായിരുന്നു, മദ്രാസിലായിരുന്നു. ആ ആ
അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇങ്ങോട്ടുള്ള വലിയ വരവില്ല.
വരവില്ല,
പിന്നെ ഇതിങ്ങനെ കിടക്കുമായിരുന്നു. അത് പിന്നെ കൊടുത്തു.
കൊടുത്തല്ലേ.
കൊടുത്തു കഴിഞ്ഞിട്ട് ഇപ്പം ഞങ്ങളിവിടെ അദ്ദേഹത്തിൻ്റെ വീടാണിത്. അദ്ദേഹത്തിൻ്റെ ജീവിച്ച ഒരു വലിയ വീടാണിത്. പഴയ വീടാന്ന് പറഞ്ഞാലും വലിയ അവർ ആറ് മക്കളും അവരുടെ മാതാപിതാക്കളും താമസിച്ചൊരു വീടായതുകൊണ്ട് വളരെ പിന്നെ എന്താ പറയുന്നത്, വിശാലമായ ഒരു വലിയ വീട്.
വലിയ വീട്, വിശാലമായ വീടാ. ആ
പണ്ടത്തെ വീട് അപേക്ഷിച്ച് നോക്കുമ്പോൾ അന്നത്തെ കാലത്തൊക്കെ വലിയ വീടായത്.
വലിയ വീടാ, വലിയ വീടാ.
ഇപ്പം ഈ റോഡൊക്കെ ഒന്ന് താ താന്ന് കിടക്കുവാ.
താന്ന് റോഡ് സൈഡിലായിരുന്നു തോന്നുന്നു വീട്.
റോഡ് സൈഡായിരുന്നു.
ആ ഇപ്പം പുതിയ കടയൊക്കെ വന്നു.
പിന്നെ ഒരു ചെറിയ മുറ്റമുണ്ട്. ആ മുറ്റത്തിൻ്റെ വലിയ താഴ്ചയായിരുന്നു അവിടെ.
ആ ആ
അവിടെ പിന്നെ കിള കിളക്കിയതാണ്.
താഴ്ചയായിരുന്നു.
ആ ആ വ്യക്തിയായിരുന്നു.
അങ്ങനെ നല്ലൊരു നല്ല വ്യക്തി എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു വ്യക്തിയല്ല, ആ ഉൾക്കൊള്ളാൻ പറ്റത്തില്ല.
മരിച്ചു പോയെന്ന് നമുക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു.
അദ്ദേഹത്തിന് ഇതിനപ്പുറത്ത് ഒരു പള്ളി, ആ ഇന്ന് ആ കല്യാണമുണ്ട്.
ഞാൻ അവിടെ പോയിട്ടാ വന്നേ. ഞാൻ പോയി കണ്ടായിരുന്നു. അതവിടെ കല്യാണമൊക്കെ ആയിരുന്നു തോന്നുന്നു.
പിന്നെ അത് ഇന്ന് അവരുടെ ക്യാപ്റ്റൻ രാജുവിൻ്റെ അനിയൻ അദ്ദേഹത്തിൻ്റെ മകൻ ഒരു ചടങ്ങുണ്ടായിരുന്നു.
അതുകൊണ്ട് ഞാൻ അവിടെ ആ ചടങ്ങുണ്ടായിരുന്നല്ലേ.
പുള്ളിയുടെ പേര് രാജു എന്നാണ്.
രാജു എന്നാ എല്ലാ രാജു കുടുംബവും തോന്നുന്നു.
ആ എല്ലാ രാജു കുടുംബമാണ്. കാരണം ഏറ്റവും നല്ല ഒരു മകൾ വ്യക്തിയായിരുന്നു നമ്മുടെ ക്യാപ്റ്റൻ രാജു എന്ന് പറയുന്നത്.
വ്യക്തിയായിരുന്നു അല്ലേ?
അദ്ദേഹത്തെ നമുക്ക് മറക്കാൻ കഴിയില്ല.
കഴിയില്ല.
കാരണം എന്നും ഓർമ്മ, അല്ലെ കലാഭവൻ മണി എന്ന് പറയുന്ന പോലെ എന്നും ഓർമ്മയിൽ നിൽക്കുന്ന ഒരു വലിയ വ്യക്തി ബിംബമാണ്.
ആ വ്യക്തിയോ
കാരണം അങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാനൊരു സിനിമാ നടനാണ് എന്നുള്ളൊരു പൊങ്ങച്ചവും കാര്യങ്ങളൊന്നുമില്ല.
ആ പൊങ്ങച്ചം ഇല്ല.
കാരണം എല്ലാവരെയും കണ്ടാൽ സംസാരിക്കുന്ന പിന്നെ തൊട്ടപ്പുറത്തൊരു കടയുണ്ട്, ആ കടയിൽ പോയി എന്ന് പറഞ്ഞാൽ അദ്ദേഹമൊക്കെ അവരൊക്കെ ഒന്നിച്ച് പഠിച്ചവർ, ഒന്നിച്ച് ഉള്ള സഹകരണമുള്ളവരാണ്.
ആ ആ
അങ്ങനെ എല്ലാ ആൾക്കാരെയും ഒരുപോലെ കാണുന്ന ഒരു മഹൽ വ്യക്തിയായിരുന്നു അദ്ദേഹത്തിൻ്റെ.
ഉം. ഒത്ത ഹൈറ്റും നല്ല ഹൈറ്റും ബോഡിയും.
ഒരുപാട് ആ പിന്നെ നല്ല ഒരു ആറാറര അടി പൊക്കവും അതിൻ്റെ വെയിറ്റും എന്ന് പറയുന്നത് നിസ്സാരമല്ല.
അല്ല അല്ല,
നല്ല നല്ലൊരു മനുഷ്യനായിരുന്നു.
കോമഡി സീൻ ചെയ്യാനാണെങ്കിലും പോലീസിന്റെ എല്ലാം
എല്ലാ വേഷങ്ങളിലും അദ്ദേഹം നല്ല രീതിയിൽ ചെയ്ത ഒരു വ്യക്തിയാണ്. ഞങ്ങൾക്കൊക്കെ ഏറ്റവും ഞങ്ങൾക്ക് അഭിമാനം കൊള്ളുന്ന ഒരു വ്യക്തിയാണ്.
നമ്മുടെ നാട്ടുകാരനെന്നുള്ള
നമ്മുടെ നാട്ടുകാരനാണെന്നുള്ള ഇത് എവിടെ ചെന്നാലും നിങ്ങൾ എവിടെ ചെന്നാലും ഞങ്ങളെ ക്യാപ്റ്റൻ രാജുവിൻ്റെ വീടിനടുത്തുള്ളതെന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഏഹ് നമ്മൾ ഇവിടെ ആര് വന്നാലും ഞങ്ങൾ പറയും ഞങ്ങൾ ഇത് നമ്മുടെ സിനിമ നടൻ ക്യാപ്റ്റൻ രാജുവിൻ്റെ വീടാണ് എന്ന് പറയുന്നത്.
വീടിന്റെ അടുത്തുള്ള ഒരു വില. ക്യാപ്റ്റൻ സാറിന്റെ വീടാണ്. ആ
ആ അപ്പം അങ്ങനെ തന്നെ അവർ നമ്മൾ മറ്റുള്ളവരെ പരിചയപ്പെടുത്തുകയൊക്കെ ചെയ്യും.
ചെയ്യുന്നത്. അപ്പൊ thank you അണ്ണ, ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നതിന്.
Thank you thank you thank you thank you thank you.
നിങ്ങൾക്കും പഴയ കാര്യങ്ങൾ ഓർത്തെടുക്കാൻ പറ്റി പുള്ളിയായിട്ടുള്ള
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അങ്ങനെ ഈ വീടിനൊരു നൂറ് വർഷത്തേക്കുള്ള പഴക്കമുണ്ട്.
പഴക്കമുണ്ട്.
പിന്നെ നൂറ് വർഷത്തേക്കുള്ള പഴക്കമുണ്ട്.
നമുക്ക് ആദ്യമായിട്ട് ഒരു സിനിമാ നടന്റെ വീട്ടിൽ വരുന്നത്, നേരിട്ട് കാണാനും പറ്റിയില്ല.
അതൊക്കെ അത് അദ്ദേഹം നല്ല ഒരു മുഖ വ്യക്തിയാണ്,
അവിടെ തുറക്കാൻ പറ്റത്തില്ലല്ലേ?
ആ കാണിക്കുമായിരുന്നു ഉള്ളൂ.
ഓർക്കാൻ പറ്റത്തില്ല. അല്ലേ നമ്മൾ ഇതിനൊക്കെ കാണിക്കണം. അല്ല പിന്നെ റൂം മാത്രമേ ഉള്ളൂ, അല്ല വേറെ കാര്യങ്ങളൊന്നുമില്ല.
ബാക്കിയെല്ലാം സാധനങ്ങളൊക്കെ
ആ ആ
പിന്നെ നമ്മുടെ കസ്റ്റഡി ഉണ്ട് അടുക്കള മാത്രം.
പുറകെയിട്ട് അടുക്കള മാത്രമുണ്ട്.
അല്ല, അദ്ദേഹത്തിൻ്റെ അടുക്കളയിൽ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി മറ്റുള്ളവർക്ക് കൊടുക്കാന്ന് പറയുന്നത് തന്നെ ഒരു
അതൊരു ഇതാ
അതൊരു വലിയൊരു ഭാഗ്യം.
വലിയൊരു ഭാഗ്യം തന്നെ. ഏതാ?
അതാ. Thank you Anna.
Thank you thank you.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ക്യാപ്റ്റൻ രാജു സാറിൻ്റെ എല്ലാ വിശേഷങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ പരമാവധി കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബൈ.